നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിൽ ഇനി തടവുകാർക്ക് വിലങ്ങുകൾക്കു പകരം ഇലക്ട്രോണിക് ബാൻഡ് അണിയും. അങ്ങനെ ബാൻഡ് അണിയിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ട്. വാർത്തയിലേക്ക്. ഇലക്ട്രോണിക് ബാൻഡ് അണിയിച്ച് തടവുകാരെ നിരീക്ഷിക്കാൻ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ആലോചിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇലക്ട്രോണിക് ബാൻഡിന് ഒരു പ്രത്യേകതയുണ്ട്. സ്വന്തം നിലയ്ക്ക് നീക്കം ചെയ്യാൻ ഇതിന് കഴിയില്ല. ആങ്കിൾ ബ്രസ്ലേറ്റ് കാലിൽ അണിയിക്കുന്നതോടെ അങ്ങനെ ഓരോ തടവുകാരനും അധികൃതരുടെ സൂക്ഷ്മ നിരീക്ഷണത്തിന് കീഴിലാവും. രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ എന്ന ചിന്ത പോലും മനസ്സിലുദിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് സെക്യൂരിറ്റി സിസ്റ്റത്തിന് ഉടനെ വിവരം ലഭിക്കും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ലോകത്ത് നിലവിൽ വിവിധ രാജ്യങ്ങളിൽ ഇത്തരം സംവിധാനങ്ങളുണ്ട്. GPS സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രാക്കിംഗ് ഉപകരണം വാങ്ങാൻ പണം അനുവദിക്കാമെന്ന് ധനമന്ത്രാലയം ഇതിനോടകം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. എന്തായാലും കുവൈറ്റിലെ ഈ പുത്തൻ പരിഷ്കരണം ഒരു പുതിയ മാറ്റത്തിന് തന്നെയാണ് തുടക്കം കുറിക്കുന്നത്. എന്തായാലും 2019-2020 ബഡ്ജറ്റിൽ ഇതിനായി 4 ലക്ഷം ദിനാർ വകയിരുത്തും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2020-2021 വർഷത്തോടെ പദ്ധതി നടപ്പാക്കാനാണ് നീക്കമെന്ന് പ്രാദേശിക പത്രം ഇതിനകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ബ്രേസ്ലെറ്റിൽ ഘടിപ്പിച്ച മൈക്രോഫോൺ വഴി സമീപ സ്ഥലത്തെ ശബ്ദങ്ങൾ അധികൃതർക്ക് കേൾക്കാൻ കഴിയും. ജയിലിനകത്തും തടവുകാരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ അധികൃതർക്ക് എളുപ്പം നൽകുന്നതാണ് പുതിയ സംവിധാനം. ജയിൽ പുള്ളികൾ മൊബൈൽ ഫോൺ രഹസ്യമായി ഉപയോഗിക്കുന്നതുൾപ്പെടെ നിയമലംഘനങ്ങൾ നടക്കുന്നതായി അധികൃതർക്ക് ഒരുപാട് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് 4 ലക്ഷം ദിനാർ മുടക്കി ആധുനിക നിരീക്ഷണ സംവിധാനം നടപ്പാക്കാൻ കുവൈറ്റിലെ അധികൃതർ തീരുമാനിച്ചത്. നിലവിൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ 6000-ത്തോളം തടവുകാരാണ് കുവൈറ്റ് ജയിലിലുള്ളത്. കുവൈറ്റിലെ നിയമവ്യവസ്ഥകളെ പറ്റിയൊക്കെ നമുക്ക് നന്നായി അറിയാം. നിയമത്തിന്റെ സംരക്ഷണം എല്ലാ തരത്തിലും എല്ലാവർക്കും കിട്ടും. അത് കുറ്റവാളികൾക്കായാലും നിരപരാധികൾക്കായാലും. കുറ്റവാളി എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൾഫ് രാജ്യങ്ങളിൽ അതിനൊത്ത ശിക്ഷ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. നിയമത്തിന്റെ ഒരു പരിധിയിൽ നിന്നും ഊരിപ്പോവാൻ സാധിക്കില്ല. ഇനി ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ജയിലിലെത്തിയാൽ ഇതായിരിക്കും അവസ്ഥ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.